ஆத்தி சந்தன கட்ட ஆட்டம் பம்பரம் கட்ட பார்த்தா வச்சுட்டு பட்டாசே பாட்டா பல்லாட நம்ம ராஜா வெள்ளாட ரிங் தான் நம்மோட ஹே ஹே. ஏ ட்ரம்பெட் என்ன?
സാധനം കൊള്ളാം, വാങ്ങിയാലേ ഗീസ്. അപ്പോൾ ഇതാണ് നമ്മുടെ Updated സോപ്പ് പൊട്ടി. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സാധാരണ സോപ്പ് പൊട്ടിയിലായിരിക്കും സോപ്പ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് അപ്ഡേറ്റ് ആവണം. ഇതാണ് Updated സോപ്പ് പൊട്ടി. ഇതാണ് നമ്മുടെ സോപ്പ് പൊട്ടിയുടെ മെയിൻ ഭാഗം. അതിന് മേളിലായിട്ട് ഒരു സ്പ്രിങ് പോലത്തെ സാധനമുണ്ട്, അത് വെക്കുക. അതിൻ്റെ വണ്ടിയിൽ നോർമലായിട്ട് നമ്മുടെ സോപ്പ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു പോർഷൻ വെച്ച് കൊടുക്കുക. വെച്ച് അത്യാവശ്യം നല്ല രീതിക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ലോക്കാവും. അതിനുശേഷം നമുക്ക് ഗീസ് അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ, വർക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് എല്ലായിടത്തും പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി എളുപ്പമാകാം. അപ്പം നിങ്ങളെ തുണി കഴുകാൻ മടിയുള്ള ഫ്രണ്ട്സിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക. മാത്രമല്ല നിങ്ങൾ തുണി കഴുകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വെറും നൂറ് രൂപയ്ക്ക് അകത്ത് മാത്രമേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അഫിലിയേറ്റ് ലിങ്ക് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.